ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഹെബ്രായർ പതിമൂന്ന് ഒന്ന്, സഹോദര സ്നേഹം നിലനിൽക്കട്ടെ. ഒരു കൊച്ചു വാക്കാണ്, അതിൻ്റെ ശക്തി എത്ര വലുതെന്ന് അറിയാമോ? സഹോദര സ്നേഹം അത് നിലനിൽക്കണം. ഒരമ്മയുടെ മക്കൾ, ഒരപ്പൻ്റെ മക്കൾ, സഹോദരങ്ങൾ വളർന്ന് വളർന്ന് വലുതാകുമ്പോൾ ആ സ്നേഹം നിലനിർത്തണം. അതൊരിക്കലും മുറിഞ്ഞു പോകരുത്. സഹോദര സ്നേഹം നിലനിൽക്കുന്ന കുടുംബം സ്വർഗീയ കുടുംബമാണ്. ആ സ്നേഹം നിലനിർത്താൻ വേണ്ടി എന്തും ത്യജിക്കുന്ന, എന്തും സഹിക്കുന്ന, എന്തും വിട്ടുകൊടുക്കുന്ന സഹോദരങ്ങളില്ലേ ദൈവത്തിൻ്റെ മാലാഖമാരാ. സഹോദര സ്നേഹം നിലനിൽക്കട്ടെ. തിരുവചനം പറഞ്ഞു തരുന്നുണ്ട്, സഹോദരൻ സഹായത്തിനുള്ളവൻ ഉറപ്പുള്ള നഗരത്തിൽ വസിക്കുന്നവനാ. അതെ, ഉറപ്പുള്ള കോട്ടയ്ക്കുള്ളിൽ വസിക്കുന്നവനാ സഹോദരന്റെ സഹായമുള്ളവൻ. അങ്ങനെയാവട്ടെ ജീവിതം. അന്യോന്യം സ്നേഹിക്കുന്ന, അന്യോന്യം സഹായിക്കുന്ന, അന്യോന്യം കരുതുന്ന സഹോദരങ്ങൾ, അവർ ദൈവത്തിൻ്റെ ഭവനത്തിലാണ് വസിക്കുന്നത്. സഹോദര സ്നേഹം നിലനിൽക്കണം, നഷ്ടപ്പെട്ടു പോകരുത്. കാരണം സഹോദരങ്ങളെ ദൈവം തന്നതാ, നമ്മെപ്പോലെ കരുതാൻ, നാമായി കരുതാൻ. സഹോദര സ്നേഹം നിലനിൽക്കട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.